തെന്മല ഡാം പരിസരത്ത് തെരുവുനായ ശല്യം രൂക്ഷം. നിരവധി ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുള്ള ശെന്തുരുണി eco tourism, Thenmala Dam eco tourism, police station എന്നിവിടങ്ങളിലാണ് തെരുവുനായ്ക്കൾ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നത്. തെന്മലയിലെത്തുന്ന ടൂറിസ്റ്റുകൾക്ക് തെരുവുനായ ആക്രമിക്കുമോ എന്ന ആശങ്ക പേടിസ്വപ്നമായി മാറിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ തെന്മല ഡാം പരിസരത്ത് വിനോദത്തിനായി എത്തിയ വടക്കേ ഇന്ത്യയിൽ നിന്നും വന്ന ടൂറിസ്റ്റുകളെ തെരുവുനായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിച്ചു. സമീപത്ത് നിന്നിരുന്നവരാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഒന്നും വരാൻ പറ്റത്തില്ല. പട്ടിയുടെ ഭയങ്കര ശല്യമുണ്ട്. ഞാനാണ് ഈ പട്ടിയെല്ലാം ഓടിച്ചു വിട്ടത്. ഇവിടെ ടൂറ് കാണാൻ പോലും വരാൻ പറ്റത്തില്ല. പട്ടിയെല്ലാം ഭയങ്കര ശല്യമാണ്. ശല്യം കൊണ്ട് ടൂറ് കാണാനൊന്നും വരാൻ പറ്റത്തില്ല. അതുകൊണ്ട് പട്ടിയെ ഇതിലെന്തെങ്കിലും ചെയ്യണമെന്ന് പറയുക.
തെന്മലയിലെത്തുന്ന ടൂറിസ്റ്റുകൾ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകുമായിരുന്നു. ആഹാരം കിട്ടാതെയാകുമ്പോഴാണ് വിനോദസഞ്ചാരികളെ നായ്ക്കൾ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. തെന്മല പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന നിരവധി പേർ തെന്മല ഡാമും മറ്റും കാണാനായി ദൈനംദിനം ഇവിടെ എത്താറുണ്ട്.
ആണ്. പക്ഷേ ഞങ്ങളിവിടെ വന്നപ്പം ഭയങ്കര പട്ടിയുടെ ശല്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ അറിഞ്ഞപ്പോൾ അവിടെ രണ്ടുപേരെ കടിക്കാനൊക്കെ വന്നെന്ന് അറിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അവിടെ ഭയങ്കര ശല്യങ്ങളും റോഡിൽ നടക്കാനൊന്നും പറ്റത്തില്ല. ഇവിടെ കുറേ വേസ്റ്റുകൾ കാരണമാണ് ഇവിടെ പട്ടികൾ കൂടുന്നത്. അതുപോലെ കൂമ്പാരം പോലെ ഇവിടെ കുറേ വേസ്റ്റുകൾ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പട്ടിയുടെ ശല്യം കൂടുതലാണ്. അപ്പം ദയവ് ചെയ്ത് ഇതിനുള്ള നടപടി സർക്കാർ എടുക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് തെരുവു നായ്ക്കളെ പിടികൂടാനുള്ള നടപടി സ്വീകരിച്ച് ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.